Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന ജ്യോതിഷ വിഷയം എന്താണ് ദേശദേവത? ദേശദേവത എന്ന് പറഞ്ഞൊരു ദേവതയുണ്ട്. അപ്പൊ ചോദിക്കും, അങ്ങനെ ഒരു ദേവത ഉണ്ടാന്ന് ചോദിക്കും. ദേശദേവതയുണ്ട്. ഏ എന്ത് എന്താണ് ദേശം? ഓരോരുത്തരുടെയും വീടിൻ്റെ അടുത്ത് ആ ദേശത്ത് കുടികൊള്ളുന്ന ദേവത, അതാണ് ആ ദേശത്തിൻ്റെ ദേവത. ഓരോ പ്രദേശത്തും ഓരോ ദേശദേവതകളുണ്ടാവും. അപ്പൊ ആ ദേശദേവത ആരാണെന്നറിയാൻ നമ്മ വേറെ അകലെയൊന്നും പോകേണ്ട കാര്യമില്ല. അവിടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെ ദേവത തന്നെയാണ് ആ ദേശദേവത എന്ന് പറയുന്നത്. അതായത് ഒരു ദേശത്തിൻ്റെ ദേവതയാണ്, അതിനെയാണ് ദേശദേവത എന്ന് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്താലും എന്ത് കാര്യം ചെയ്താലും ദേശദേവതയുടെ പ്രീതി വാങ്ങണം, ദേശദേവതയെ വണങ്ങണം. ആ പ്രദേശത്ത് എന്ത് കാര്യം നടക്കണമെങ്കിലും നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആ ദേശദേവതയെടുത്ത് പോകണം, ആ ദേശദേവത പ്രീതി നേടണം. ദേശത്തെ സംരക്ഷിക്കുന്ന ദേവതയാണ് ദേശദേവത. ദേശത്തെ സംരക്ഷിക്കുന്ന ദേവതയാണ്, ഒരു ദേശത്തെ സംരക്ഷിക്കുന്ന ദേവതയാണ് ദേശദേവത. നാട്ടിൽ പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമ്പോൾ കാരണവന്മാർ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അതായത് മുൻ കാരണവന്മാർ ദേശദേവതയ്ക്ക് വിശേഷാൽ വഴിപാടുകളും പൂജകളും പണ്ടു മുതൽ നടത്തി വരുന്ന കാര്യമാണ്, അല്ലേ? ഒരു ദേശത്തൊക്കെ പല പണ്ട് കാലത്ത് ഒരുപാട് പടർ പകർച്ചവ്യാധികളൊക്കെ വന്നിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആ കാലത്തൊക്കെ ദേശദേവതക്ക് ഈ കാരണവന്മാർ, നമ്മുടെ പൂർവികര് ദേശദേവതകൾക്ക് വഴിപാടുകളൊക്കെ നടത്തും, പ്രത്യേക പൂജകളൊക്കെ നടത്തും, ഇല്ലേ? എന്തിനാണ്? ആ ദേശത്തെ ആ ദുരവസ്ഥയിൽ നിന്നും ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ്, ഇല്ലേ? അതിനുവേണ്ടി അവരെന്തൊക്കെ ചെയ്യണത്? ദേശത്താലം എന്ന് പറഞ്ഞൊരു താലം കൊണ്ടുപോകും ആ ക്ഷേത്രത്തിലേക്ക്. ദേശത്താലം എന്ന് പറഞ്ഞ താലമുണ്ട്. ആ ദേശത്തുള്ള എല്ലാവരും, അതായത് നാനാജാതി മതസ്ഥരും ഒന്നിച്ചു ചേർന്ന്, വിശ്വാസികളായ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഒരു താലം താലം സംഘടിപ്പിച്ച് ദേശദേവതയ്ക്ക് താല എഴുന്നള്ളിപ്പ് നടത്തും. അത് പണ്ട് കാലത്ത് ചെയ്യുന്നതാണ്. അത് ദേശദേവതയ്ക്ക് ചെയ്യുന്നതാണ്, ദേശത്തിൻ്റെ സംരക്ഷണത്തിനായി ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ദേശവിളക്കുണ്ട്, വിളക്ക് നടത്തും. ഒരു പ്ര ഒരു പ്രദേശത്ത് ഒരു സ്ഥലത്ത് എല്ലാവരും കൂടി ഒന്നിച്ചുകൂടി അവിടെ ദേശദേവതയ്ക്ക് ദേശവിളക്ക് നടത്തും. ഇതെല്ലാം ദേശത്തിൻ്റെ പൊതു നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്.
ദേശത്തിൻ്റെ പൊതു നന്മയ്ക്ക് വേണ്ടി നമ്മുടെ പൂർവികർ ചെയ്ത് ചെയ്തു വന്നിരുന്ന കാര്യമാണ്. അപ്പൊ കുടുംബദേവത പോലെ പ്രധാനപ്പെട്ട ഒരു ദേവതയുമാണ് ഈ ദേശദേവത എന്ന് പറയുന്നത്. അപ്പൊ ആ ദേശദേവതയെ നമ്മ വണങ്ങണം, നമ്മ പൂജിക്കണം, നമ്മൾ ദേശദേവതയുടെ പ്രീതി നേടണം. തീർച്ചയായിട്ടും നമുക്കതിൻ്റെ പല അനുഭവങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് ഈ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളൊക്കെ പരീക്ഷക്കൊക്കെ പോകുമ്പോൾ ആ പരീക്ഷ സമയത്ത് ഒരാഴ്ചക്ക് മുമ്പ് ഒരാഴ്ച അടുപ്പിച്ചൊന്ന് ദേശദേവരുടെ അടുത്ത് പോയി നെയ്വിളക്ക് തെളിയിച്ചൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ, തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. ആ പരീക്ഷകളിൽ നിങ്ങൾക്ക് ഉന്നത വിജയം നേടാനും സാധിക്കും. അപ്പോൾ അതൊന്ന് നോക്കുന്നത് നല്ലതാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്.